ഹോർത്തൂസ് മലബാറിക്കസ് പഠിച്ചാലോ? ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? മലബാറിന്റെ പൂന്തോട്ടം. അർത്ഥമൊന്ന് പഠിച്ചു വയ്ക്കാം, മലബാറിന്റെ പൂന്തോട്ടം. ഇത് ഏത് ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചതെന്ന് ചോദിച്ചാൽ ലാറ്റിൻ ഭാഷ. അതും പഠിക്കുക, ലാറ്റിൻ ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചത്. ഇതിൽ പ്രതിപാദിക്കുന്നത് എന്താണ്? മലബാറിലെ സസ്യജാലങ്ങളെ കുറിച്ച്. മലബാറിലെ സസ്യജാലങ്ങളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്.
കേരളാരാമം
എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. അതും ഇമ്പോർട്ടന്റ് ആണ്.
കേരളാരാമം
എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ ഹോർത്തൂസ് മലബാറിക്കസ്. പിന്നെ ഇതിന്റെ പ്രധാന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതിന് നേതൃത്വം നൽകിയത് ആരാണെന്നുള്ളതാണ്. അഡ്മിറൽ വാൻഡിഡ് ആണ് ഇതിന് നേതൃത്വം നൽകിയത്. മലയാള ലിപി അച്ചടിക്കുവാൻ വാൻഡിഡിനെ സഹായിച്ചത് ഇമ്മാനുവൽ റോയി. മലയാള ലിപി അച്ചടിക്കുവാൻ വാൻഡിഡിനെ സഹായിച്ചത് ആരാണ്? ഇമ്മാനുവൽ റോയി. ഹോർത്തൂസ് മലബാറിക്കസിലെ ചിത്രങ്ങൾ വരച്ചത് മാത്യൂസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസിലെ രചനയുമായി സഹകരിച്ച ഈഴവ വൈദ്യൻ ആരാണെന്ന് ചോദിച്ചാൽ ഇട്ടി അച്യുതൻ. ഈഴവ വൈദ്യൻ ആരാണ്? ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കെല്ലാട്ടുപറമ്പ്. ചേർത്തലയിലുള്ള കെല്ലാട്ടുപറമ്പിലാണ് ഇട്ടി അച്യുതൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം ആംസ്റ്റർഡാം. നെതർലൻഡിലുള്ള ആംസ്റ്റർഡാമിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യം പ്രതിപാദിക്കുന്ന സസ്യം തെങ്ങ്. ആദ്യം പ്രതിപാദിക്കുന്ന സസ്യം തെങ്ങ്. അവസാനം പ്രതിപാദിക്കുന്ന സസ്യം ആൽ. ആദ്യം പ്രതിപാദിക്കുന്ന തെങ്ങും അവസാനം ആൽ. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിച്ച ബ്രാഹ്മണർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. ബ്രാഹ്മണർ ആരൊക്കെയാണ്? അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ഡോക്ടർ KS Manilal. Hortus Malabaricus മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ഡോക്ടർ KS Manilal.